പതിനൊന്ന് പേരുടെ ജീവൻ അപഹരിച്ച ഫോർട്ട് കൊച്ചി ബോട്ട് ദുരന്തത്തിന് ഇന്ന് ഒരു പതിറ്റാണ്ട്. സമുദ്രഗതാഗതത്തിന്റെയും മത്സ്യബന്ധനത്തിന്റെയും കേന്ദ്രമാണ് ഫോർട്ട് കൊച്ചി. അതിനാൽ തന്നെ ചരിത്രത്തിലുടനീളം പല കപ്പൽ അപകടങ്ങളും ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഏറ്റവും ശ്രദ്ധേയമായത് രണ്ടായിരത്തി പതിനഞ്ച് ഫോർട്ട് കൊച്ചിക്ക് സമീപം ബോട്ട് മറിഞ്ഞ് നിരവധി തൊഴിലാളികൾ മരിച്ച അപകടമായിരുന്നു. ഫോർട്ട് കൊച്ചി അഴിമുഖത്ത് പതിനൊന്ന് ജീവനുകൾ പൊലിഞ്ഞ ആ ഫോർട്ട് കൊച്ചി യാത്രാ ബോട്ട് ദുരന്തത്തിന് ഒരു പതിറ്റാണ്ട് തികയുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലെ ഓണക്കാലത്ത് ആഗസ്റ്റ് ഇരുപത്തി ആറിന് ഉച്ചയ്ക്കാണ് കൊച്ചി അഴിമുഖത്ത് കോർപ്പറേഷന്റെ എം വി ഭാരത് ബോട്ട് മറിഞ്ഞത്. ഫോർട്ട് കൊച്ചി ബോട്ട് ജെട്ടിക്ക് സമീപത്തെ പെട്രോൾ പമ്പിൽ നിന്നാണ് പെട്രോൾ പമ്പിൽ നിന്ന് ഇന്ധനം നിറച്ച് അമിത വേഗതയിൽ പാഞ്ഞ മത്സ്യബന്ധന വള്ളം ജെട്ടിക്കടുത്തെത്താറായപ്പോൾ യാത്രാ ബോട്ടിൽ ശക്തമായി ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ നെടുകെ പിളർന്ന ബോട്ട് മുങ്ങി താഴുകയായിരുന്നു. ഏകദേശം നാൽപ്പത്തഞ്ച് യാത്രക്കാരാണ് ബോട്ടിലുണ്ടായിരുന്നത്. അപകടത്തെ സംബന്ധിച്ച് അന്വേഷിക്കാൻ അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാർ കമ്മീഷനെയും നിയോഗിച്ചിരുന്നു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് സർക്കാർ അഞ്ചു ലക്ഷം രൂപയും നഗരസഭ രണ്ട് ലക്ഷം രൂപയും നഷ്ടപരിഹാരം നൽകി. പരിക്കേറ്റവർക്ക് ചികിത്സാ സഹായവും. രണ്ടായിരത്തി പതിനഞ്ചിലെ ഫോർട്ട് കൊച്ചി കപ്പൽ അപകടത്തിനു ശേഷം ഇന്നും ഇതേ സ്ഥലത്ത് മത്സ്യബന്ധന വള്ളങ്ങൾ അലക്ഷ്യമായി എത്തുന്നതും കൂട്ടമായി കെട്ടിയിടുന്നതും തുടർക്കഥയാണ്. നിരപരാധികളായ മത്സ്യത്തൊഴിലാളികളുടെ ജീവൻ നഷ്ടപ്പെടുന്ന സംഭവങ്ങൾ കടലിനോടും തൊഴിൽ മേഖലകളോടും ബന്ധപ്പെട്ട സുരക്ഷാ മാനദണ്ഡങ്ങൾ ശക്തമാക്കേണ്ടതിന്റെ ആവശ്യം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്.